സിനിമാ താരങ്ങളെ പൊതുപരിപാടിയിൽ കാശില്ലാതെ ബുക്ക് ചെയ്യാനുള്ള തന്ത്രം നമ്മുടെ ജനങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഈ തന്ത്രം ആരുടെ തലയിൽ ഉദിച്ചതാണെന്നല്ലേ? സംശയിക്കാനില്ല, നമ്മുടെ സ്വന്തം ആമന താത്തയുടെ തലയിൽ. യുവതാരം ജയസൂര്യയെ ബുക്ക് ചെയ്യാൻ ഇതാ വരുന്നു നമ്മുടെ സ്വന്തം ആമന താത്തയും സംഘവും.
വാ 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 വാ. ആ, ഇതാണ് ജയസൂര്യയുടെ വീട്.
ഇത്താക്ക് നല്ല പരിചയമുണ്ടല്ലോ അല്ലേ?
ഒറ്റ അടിയങ്ങ് വെച്ച് തരും. ഹെഡ് മാസ്റ്ററാന്നൊന്നും ഞാൻ നോക്കൂല. പരിചയമുണ്ടോന്ന് ചോദിക്കണേ.
ചോദിച്ചേ
ചെറുപ്പത്തിൽ മൂക്കട്ടെ വലിപ്പിച്ച് നടന്ന ചെക്കനാ, ഇപ്പം വലിയ സിനിമ നടനായി.
പിന്നെ ശരിക്ക് വൃത്തിക്കൊന്ന് പരിചയപ്പെടുത്തിയേക്കണം.
വൃത്തിക്ക് പരിചയപ്പെടുത്തണം. അതിനുള്ള വൃത്തി ഉണ്ടോന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ. വല്ലപ്പോഴും അല്ലേ കുളി.
എന്നെ ഒന്ന് വൃത്തിയായിട്ട് പരിചയപ്പെടുത്തണേ.
പിന്നെ പരിചയപ്പെടുത്തി അവസാനം പരിചയപ്പെടുത്തൽ കൂടിപ്പോയെന്ന് പറയരുത്.
അതില്ല,
ഒന്നും പേടിക്കണ്ട, ഞാൻ എല്ലാം റെഡിയാക്കി തരാം. പിന്നെ നമുക്ക് ഏഴാം തീയതി അല്ലേ പരിപാടി?
ഏഴാം തീയതി ഏഴാം തീയതി.
ഏഴാം തീയതി ഇവനെ ഉദ്ഘാടനത്തിന് നമ്മൾ വിളിച്ച് തരും.
ആ, നമുക്ക് ആ ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ ഇത്തന്നെ കൊണ്ടുവന്നത് നമ്മള്.
പക്ഷേ നമ്മളെ കണ്ട പോലെ കണ്ടോളണം.
അതൊക്കെ ഏറ്റു.
വാ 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 വാ, ഇപ്പം ഞാൻ വിളിക്കാം. മോനെ ജയസൂര്യ.
ആ ഹലോ. ആ വണ്ടി വണ്ടി വന്നാ?
ആ ആ വണ്ടി വന്നിട്ടുണ്ട്, വണ്ടി വന്നിട്ടുണ്ട്.
ഏ അതല്ല, ലൊക്കേഷനിലായി.
ആ ലൊക്കേഷനിലേക്ക് പോകാൻ വണ്ടി.
അതല്ല, ഞാൻ ഇവിടെ പറഞ്ഞതാ.
ആ ഞാനിവിടെ പറഞ്ഞ ഇവിടെ പറഞ്ഞ ഞാൻ ഞാനിവിടെ പറഞ്ഞാന്നേ, ഇവിടെ പറഞ്ഞ ഇവിടെ പറഞ്ഞാന്ന് ഇവിടെ പറഞ്ഞതാ.
ഏ ഞാൻ വിളിക്കാം, ഞാൻ ഇവിടെ പറഞ്ഞതാണ്. ആ ശരി.
ആ അപ്പം വണ്ടി വന്നിട്ടുണ്ട്.
അത് എനിക്ക് അതല്ല, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല.
ഇവന്റെ സംഭവം, ഇവന്റെ തമാശ ചെറുപ്പത്തില് ഇവൻ ഇങ്ങനെയാ. തമാശയുടെ കാര്യത്തിൽ ഇവനെ വെട്ടാൻ ആരുമില്ല.
അല്ല അല്ല ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ഇത് മനസ്സിലായില്ലേ? ഞാൻ പരിചയപ്പെടുത്താം.
ആ നമസ്കാരം.
ഇതാണ് നമ്മുടെ ഗോപാലകൃഷ്ണപിള്ള സാറ്, അതായത് ഗോ ഗോവിന്ദപിള്ള സാറെന്നാണ് പേര്.
ആ ആ അത് ശരി.
ഫേമസാ.
ആ അതുകൊണ്ട് അറിയില്ല.
പിന്നെ പുള്ളി ആ പുള്ളിയുടെ പുള്ളിയുടെ കാര്യം മെയിനായിട്ട് പുള്ളി ഫേമസ് ആവാൻ കാരണം പുള്ളിയുടെ കല്യാണത്തിന് ഫസ്റ്റ് നൈറ്റ് ആദ്യ രാത്രി തന്നെ കെട്ടിയോൾ ഇട്ടേച്ചു പോയി.
ആ ആ ആ അയ്യോ, എന്താ
ബിക്ക്
വിക്കോ?
ആ ബിക്ക് വെച്ചല്ലേ കെട്ടിയോളെ പറ്റിച്ചത്.
ആ
അത് കഷണ്ടി തന്നെയല്ലേ. കെട്ടിയോൾ ഇത് രാത്രി കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് അല്ല ഇനി മറ്റേ ഇങ്ങനെ പരിചയപ്പെടുത്താം
അത് ശരി. അല്ല, അത് ഒന്നും പറയണ്ട എനിക്ക്.
എന്നെ പരിചയപ്പെടുത്തണ്ട.
സ്കൂളിലെ. അല്ല
അല്ല, വേണ്ട വേണ്ട
ആ നമസ്കാരം.
പരിചയപ്പെടുത്താം.
വേണ്ട.
ഇത് ഞാൻ പോയി ഇല്ല പറയട്ടെ, അവന് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ ഇവനിക്ക് ഇഷ്ടമല്ല.
അത് ശരി, കല്യാണം കഴിച്ചാണോ?
എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞിരിക്കണം, അവൻ്റെ നിർബന്ധമാണ്.
അതെ.
അവനിക്ക് സിനിമാ നടന്മാർക്ക് വെറുതെ ചുമ്മാ അണ്ടൻ അടകോഴൻ ചമ്മാഞ്ചേരി പൂത്തിയുടെ അടുത്തൊന്നും പരിചയപ്പെടാം എന്നൊക്കെ പറയണ്ടേ.
അയ്യോ, ആ പറ പറ.
അപ്പം ഇതാണ് നമ്മുടെ സ്കൂളിലെ മാനേജർ ഭാസ്കരൻ നായർ.
ആ നമസ്കാരം നമസ്കാരം.
പുള്ളിക്കാരൻ്റെ സ്കൂളിൽ ടീച്ചർമാരൊന്നും നിൽക്കൂല.
ആ എന്താ?
അറിയാലോ എന്താ കാര്യം, ശമ്പളം കൊടുക്കൂല.
അത് ശരി. ആ ഓക്കെ, അതല്ല, അതൊക്കെ എനിക്ക് ഇവരെയൊക്കെ മനസ്സിലായി. മനസ്സിലായില്ല മനസ്സിലായില്ല.
ഏ ആരെ
അല്ല, എനിക്ക് ഇത്തന്നെ മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ?
ആ
എന്നെ ഇവനിക്ക് എന്നെ
ആ എന്താ ചിരിക്കണേ?
എന്റെ ചക്കരക്കുടമേ, ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞേ മാറി വാ, അകത്ത് പോയി നിന്നിരിക്കാം.
അല്ലല്ല, ഏ
വാ വാ, കേറി വാന്ന്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ ഇതെന്താണ് പന്തം കണ്ട പെരിഞ്ചായിനെ പോലെ നോക്കണത്? ഒരന്യ വീട്ടിൽ വന്നാലേ, ഇത് നിന്റെ വീടല്ലേ?
അല്ല, അതെ, അതല്ല, ഇത്ത ഞാൻ എവിടെയോ അല്ല കണ്ടിട്ടില്ല, അല്ല കണ്ടിട്ടില്ല ഞാൻ.
ആ കണ്ടിട്ടുണ്ട്, ആ കണ്ടിട്ടുണ്ട്. എൻ്റെ മോനെ, എനിക്ക് എന്ത് ഇത്ര ഓർമ്മയില്ലാത്ത?
അതല്ല, ഞാൻ ചിലപ്പോൾ
ഈ സിനിമാ നടന്മാരായി കഴിഞ്ഞാലേ സിനിമയുടെ മായക ലോകത്ത് പോയി കഴിഞ്ഞാൽ ഒക്കെ മറക്കും.
അല്ല, ഞാൻ മറക്കുന്ന ഒരാളൊന്നുമല്ല, അതിൻ്റെ അല്ല, നമ്മളങ്ങനെ
ആ ആ രോമയുടെ ഒക്കെ കൂടിയല്ലേ പിന്നെ കളികളും കാര്യങ്ങളൊക്കെ. അപ്പൊ കുറച്ച് മറവിയൊക്കെ ഉണ്ടാവും.
നല്ല പ്രായമായെങ്കിലും ഗോസിപ്പിനൊന്നൊരു കുറവില്ലാത്ത ആളാന്ന് തോന്നുന്നല്ലേ.
പെണ്ണുങ്ങളെ അല്ല, അത് മാസികയിലൊക്കെ കാണണല്ലേ നിങ്ങളൊക്കെ കെട്ടിപ്പിടിച്ചൊക്കെ.
അത് ശരി. അത് അതെന്താണെന്നറിയോ ഇത്?
ആ
ഈ നമ്മളൊരു അങ്ങനെ ഒരു നായികയുടെ കൂടെ രണ്ട് മൂന്ന് പടങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലെ ഗോസിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ
അതല്ലേ. അപ്പം നിനക്ക് ആശുപത്രി പോയി കൂടെ മോനെ?
ഏത്
ഈ ഗോസിപ്പ് വരുമ്പോ ഏതെങ്കിലും നല്ല ചികിത്സ ചെയ്യണം. ഈ പ്രായത്തിൽ വല്ല ഇങ്ങനെ ഗോസിപ്പൊക്കെ വന്നാലേ പിന്നെ ക്യാൻസറായി.
ഇത്താ ഗോ ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട.
അത്
ഇതൊക്കെ പറഞ്ഞ് അതെ, ഗോസിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല.
അത് മനസ്സിലായി. ഇതൊക്കെ ഇപ്പൊ പുറത്ത് പറയാൻ കൊള്ളാത്ത അസുഖങ്ങളാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് സിനിമയിൽ ഇങ്ങനെ നടന്നു വല്ലതും കിട്ടണ്ടോ മോനെ?
പറയ് പറയ്. വെള്ളം കിട്ടുന്നുണ്ട്, അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അത് പിന്നെ പൈസ കിട്ടുന്നുണ്ട്.
എന്നാലും പൈസ വല്ലതും എന്ത് എന്ത് കിട്ടും?
അത് എന്തിനാ അതൊക്കെ ചോദിക്കണത്?
ആ പെണ്ണുങ്ങളെ തൊട അല്ല,
പെണ്ണുങ്ങൾ ഇതൊക്കെ ടാക്സ് അടച്ച് തീരാറായതല്ലേ, ഇപ്പോഴും നാണം മാറിയിട്ടില്ലേ?
ഇവനിക്ക് ഈ പെണ്ണുങ്ങളെ സിനിമയിലും കണ്ടിട്ടില്ലേ, പെണ്ണുങ്ങളെ പിന്നാലെ തന്നെ നടക്കും. അപ്പം മോനെ ഞാൻ ചോദിക്കാം, വല്ല കിട്ടുമോ പൈസ?
കിട്ടും കിട്ടും ഒരു
ഒരു സിനിമ എന്ത് കിട്ടും പറ.
കിട്ടും പത്ത് പത്ത് പതിനഞ്ച് രൂപ കിട്ടും.
അയ്യോ, പതിനഞ്ച് രൂപ. ഇവിടെ തോട്ടി വറക്കാൻ നടക്കണവന് കിട്ടണ്ടല്ലോ നൂറ്റമ്പത് രൂപ ഡെയിലി. നീ എന്തിനാ ഈ പണിക്ക് പോണേ? നിനക്ക് ആ
അതല്ല ഇത്താ, പത്ത് പതിനഞ്ച് ലക്ഷം പത്ത് ഇരുപത് ലക്ഷം രൂപ കിട്ടും.
എത്ര സിനിമയ്ക്ക്?
എന്തോന്നത് ഒരു സിനിമയ്ക്ക്?
ഒരു സിനിമയ്ക്ക് പതിനഞ്ച് ലക്ഷം.
ആ
പടച്ച റബ്ബേ,
അത്
ഒരു സിനിമയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയാ?
അത് പിന്നെ അത് വലിയ ഇൻഡസ്ട്രി അല്ലേ ഇത്താ.
അത്രയൊക്കെ കിട്ടുമോ? അതല്ലേ ഞാൻ എൻ്റെ കെട്ടിയവനോട് എപ്പോഴും പറയും, മോനെ ഈ മീൻ കച്ചവടം നിർത്തിയിട്ട് വല്ല സിനിമയിലും അഭിനയിക്കാൻ പോകുന്നു.
പിന്നെ ആ
ഞാൻ കേക്കൂലെന്നേ.
അതെ അല്ലേ. ഹലോ, ആ ഞാനിപ്പോൾ തന്നെ ഇറങ്ങും സാർ.
ആ ആരാ? മമ്മൂട്ടിയാ?
ഓക്കെ ഓക്കെ ഓക്കെ.
മമ്മൂട്ടിയാണ്.
എന്താ അത് മമ്മൂട്ടീനെ മാത്രമേ സാറിന്ന് വിളിക്കാൻ പറ്റുള്ളൂ.
മം ആ
നമ്മൾ ഈ ലോകത്തെല്ലാവരും എത്ര വലിയവരാണെങ്കിലും ഒരാളെ സാറിന്ന് വിളിക്കും അല്ലേ?
ആ അതിപ്പോൾ എൻ്റെ എൻ്റെ മൂത്ത മോനെ എല്ലാവരും സാറിനാണ് വിളിക്കുന്നത്.
അത് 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 ആണോ? എന്താ
അവൻ്റെ സ്വഭാവം അനുസരിച്ച് ആരും വിളിക്കൂല.
എന്താ പേര്?
അതുകൊണ്ട് ചെറുപ്പത്തിൽ അവന് പേരങ്ങോട്ട് കിട്ടും, അൻസാർ.
ആ അപ്പം പിന്നെ എല്ലാവരും സാറെന്ന് വിളിക്കുമല്ലോ, എത്ര വലിയത്.
എല്ലാ സാർ അവൻ്റെ സ്വഭാവം അനുസരിച്ച് ആരും വിളിക്കൂലല്ലോ.
അത് ശരിയാ, ഏത് ജയിലിൽ പോയി കിടന്നാലും അൻസാർ അൻസാർ സാറെന്ന് ആരും വിളിക്കുമല്ലോ.
ആ അപ്പം അതുകൊണ്ട് ബുദ്ധിപൂർവ്വം എൻ്റെ കെട്ടിയവനിട്ടതാ.
അതെ അല്ലേ.
പിന്നെ അപ്പം ഒരു കഥയുണ്ട്, നല്ല കഥയാണ്.
ആ ഇത് പറ, കഥ, ആ കഥയുടെ കാര്യം പറ.
അതായത് ഇപ്പം എല്ലാം ഈ പുതിയ റീലോഡഡ് ഇറങ്ങുവാണല്ലോ. ഇപ്പം തന്നെ ആ രജനീകാന്തിൻ്റെ മരുമോൻ്റെ പടം ഉണ്ടല്ലോ, ധനുഷ കൊതുപോലെ ഇരിക്കുന്ന ചെക്കൻ്റെ പടം.
ദൈവമേ, ആള് കേക്കണ്ട.
ആ പഠിക്കാത്തവനെന്നും പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗമൊക്കെ പഠിക്കാത്തവൻ, നനയ്ക്കാത്തവൻ, കുളിക്കാത്തവൻ, പെടുക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പം നമുക്ക് ഈ ചെമ്മീൻ്റെ രണ്ടാം ഭാഗം കൊടുക്കാം.
ആ ആ പഠിക്കാത്തവൻ.
അപ്പം കഥ പറയട്ടെ ഞാൻ.
കഥ പറയ്, കഥ പറയ്.
അതായത് ഇപ്പം എല്ലാത്തിൻ്റെ റീലോഡഡ് വരുവാണല്ലോ. സാഗർ ഇലിയാസ് ജാക്കി റീലോഡഡ്, ഇപ്പം അതേ ചെമ്മീൻ റീലോഡഡ്, നമ്മുടെ കഥയുടെ പേരാ.
ആ ചെമ്മീൻ, ഇത് ചെമ്മീൻ്റെ.
ആ രണ്ടാം ഭാഗം റീലോഡഡ്.
ഹൈ, അതെങ്ങനെ നടക്കും? മധു മധു സാറും ഷീലമ്മയൊക്കെ മരിച്ചില്ലേ?
നിനക്ക് ഇത്രയ്ക്ക് ബോധമുള്ളോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട്?
ആ
ഇതിവർ മരിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഭിനയിക്കണാണ്. മധുശീലൊന്നും മരിച്ചില്ല. ഇന്നാളോടെ ഞാനൊരു അവാർഡ് പരിപാടിക്ക് കണ്ടല്ലോ.
എൻ്റെ പൊന്ന് ഇത്ത, അതല്ല ഉദ്ദേശിച്ചത്.
ആ
അവർ ആ ക്യാരക്ടർ മധു സാറും ഷീലാമ്മയും പരീക്കുട്ടിയൊക്കെ മരിച്ചല്ലോ അതിനകത്ത്, അങ്ങനെയല്ലേ കാണിച്ചേക്കണേ?
ആ അതിൽ മരിച്ചതായിട്ടിങ്ങനെ കിടക്കണല്ലേ ഉള്ളൂ കടപ്പുറത്ത്.
അതെ അതെ.
മരിച്ചു എന്ന് പറയാൻ ആരെങ്കിലും വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ? ഇങ്ങനെ കൈ പിടിച്ചു നോക്കിയിട്ട് ഹീസ് നോ മോർ എന്നൊക്കെ പറയൂല്ലോ.
അവർ
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് പറയാത്തോടത്തോളം കാലം രണ്ടാം ഭാഗത്തിനുള്ള സ്കോപ്പുണ്ട്. അതായത് ഈ രണ്ടാം ഭാഗം തുടങ്ങുമ്പോൾ തന്നെ അഞ്ച് ആംബുലൻസ് ഇങ്ങനെ ഇടിച്ചു പൊളിച്ച് അങ്ങോട്ട് വരുവാണ് കടപ്പുറത്തേക്ക്. ആദ്യം വന്ന ആംബുലൻസ് ആ അഞ്ച് പറയട്ടെ അഞ്ച് പറയട്ടെ, ഒരു പടമാകുമ്പോൾ ഇത്തിരി റിച്ച് ആവണ്ടേടാ, എന്നാൽ പടം കലക്കണ്ടേ.
അല്ല, ഒരു മിനിറ്റ്, ഈ അഞ്ച് ആംബുലൻസ് എന്തിനാ? ആ ആ ഓ
അഞ്ച് ആംബുലൻസ് അങ്ങോട്ട് ആദ്യം വന്ന ആംബുലൻസിൻ്റെ അകത്ത് കറുത്തമ്മേനെ കയറ്റി കൊണ്ടുപോയി, രണ്ടാമത് വന്ന ആംബുലൻസിൽ പരീക്കുട്ടീനെ, മൂന്നാമത് വന്ന ആംബുലൻസിൽ കരക്കാരെ, നാലാമത് വന്ന ആംബുലൻസിൽ പളനി, അതായത് കറുത്തമ്മയുടെ കെട്ടിയവൻ,
ഉം ഉം ഉം
ആ അപ്പം അഞ്ചാമത്തെ ആംബുലൻസിൽ ആര് കയറി പോവും? അഞ്ചാമത്തെ ആംബുലൻസ് വെറുതെ കിടക്കില്ല, അതിലാര് പോകും?
അഞ്ചാമത് വന്ന ആംബുലൻസിലെ ആളെ കയറ്റുന്ന നിർബന്ധമാണ്.
പിന്നല്ലാതെ.
എന്നാൽ പിന്നെ താൻ കയറി പോക്കോ, പിന്നെ മുണ്ടാട്ടിരിക്കട്ടോ ഒരു കഥ പറഞ്ഞതിൻ്റെ അടുക്കും.
ഏ
ആ അപ്പം ഇവർക്കൊന്നും കഥേനെ കുറിച്ച് വിവരമില്ല, പറഞ്ഞുതരാം.
ശരി, കറക്റ്റാ കറക്റ്റാ. ആ
അതായത് ഈ അഞ്ചാമതും അങ്ങനെ അവരൊക്കെ ആശുപത്രിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കറുത്തമ്മയുടെ ബോധം വന്നു. കറുത്ത ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യയല്ലേ മോനെ, പണ്ടത്തെ പോലെയല്ല, ആശുപത്രിയിലെ ഓക്സിജനൊക്കെ കൊടുക്കാമല്ലോ.
ഓക്കെ. ആ ആ അതെ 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 അതെ.
അപ്പം തന്നെ നമ്മുടെ പരീക്കുട്ടിക്കും ബോധം വന്നു.
<laughs> ഇത് ഇത് കഥ ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രം ബോധം വന്നില്ല.
അങ്ങനെ ആ പറയണ്ട.
ആ
അങ്ങനെ പിന്നെ അതിനിടക്കാണ് പളനി ചായ മേടിക്കാൻ വേണ്ടി പുറത്തു പോണത് കറുത്തമ്മയുടെ കെട്ടിയോൻ.
ഓ
ഈ സമയത്ത് പരീക്കുട്ടിയും കറുത്തമ്മയും കൂടെയും കൂടിയിട്ട് വീണ്ടും ആശുപത്രിയിൽ വെച്ച് കല്യാണം കഴിച്ചു. മനസ്സിലായ? അപ്പോൾ കല്യാണം കഴിച്ചോട് കൂടിയിട്ട് കറുത്തമ്മ വീണ്ടും ഗർഭിണിയാവുന്നു.
സൂപ്പർ.
അതോടുകൂടി ആ സിനിമയുടെ പേര് തന്നെ അന്വർത്ഥമാവുകയാണ്, കറുത്തമ്മ റീലോഡഡ്, അതായത് ചെമ്മീൻ റീലോഡഡ്.
അത് വെരി ഗുഡ്, ഗംഭീരത.
എങ്ങനെയുണ്ട്? അവിടെ കയ്യടിയായിരിക്കും.
ആ പിന്നെ കൈ ഇടിയായിരിക്കും.
നീ ഈ സിനിമയിൽ ഈ പെണ്ണുങ്ങളുടെ തൊട്ടൊക്കെ അഭിനയിക്കണ്ടല്ലോ, അത് ശരിക്കും തൊടുന്നതാണോ?
അതെ, പിന്നെ ശരിക്കും തൊട്ടൊക്കെ അഭിനയിക്കാം, അഭിനയിക്കേണ്ടി വരും.
ആ ഈ റോമേനെ സമ്പ്രദായനെയൊക്കെ നീ ഇങ്ങനെ തൊടുവോ?
അതെ അതെ. പിന്നെന്താ,
അച്ഛനെ. അപ്പൊ നിന്റെ കെട്ടിയോൾ കെട്ടിയോക്ക് ബുദ്ധിമുട്ടില്ലേ?
എന്ത് ബുദ്ധിമുട്ട്, അവർക്ക് അറിയാമല്ലോ അത് അഭിനയമാണെന്ന് അറിയാമല്ലോ. അത് പ്രൊഫഷണല്ലേ, ജോലിയല്ലേ.
അപ്പൊ കെട്ടിയോമാർക്ക് ബുദ്ധിമുട്ടില്ലേ?
കെട്ടിയമാർക്കാ?
ആ ഈ നടിമാരുടെ കെട്ടിയോമാർക്ക്
ഇല്ല, അവർ കെട്ടിയിട്ടില്ല. കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴപ്പമാകുമായിരിക്കും.
കുഴപ്പമില്ല. അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഇടി സീനിൽ എങ്ങനെയാ നിങ്ങൾ തൊട്ട് ശരിക്കും ഇടിക്കോ?
ആ ഇഡിസീനിലെ ഇല്ല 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 ഇല്ല. അയ്യോ ശരിക്കും ഇടിക്കണ ഇങ്ങനെ, അത് ജസ്റ്റ് ഇങ്ങനെ, അത് അഭിനയം.
ആ ആ ആ ആ ആ അത് ശരി, ഇടി സീനിലും നിങ്ങൾ തൊടൂല.
തൊടാതെ.
അപ്പൊ പാട്ട് സീൻ വരുമ്പോൾ നായികമാരാകുമ്പോൾ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യും. ഇവരാള് കൊള്ളാല, അമ്പടം മിടുക്കന്മാരെ.
ഇത്താൾ കൊള്ളാം.
മനസ്സിലായി മനസ്സിലായി. മക്കളില്ലേ? മക്കള് അതല്ലേ, എന്ത് ചെയ്യണം?
ആ അയ്യോ ഒരു ഒരുത്തനുണ്ട്. അവൻ അവിടെ ഇരുന്ന് ടി വി കാണണം വിളിക്കണ
ഇപ്പൊ പിള്ളേർക്കൊക്കെ ടി വി ആണല്ലോ. അതേ മോനെ, ആ മറ്റേ ചാനൽ കാണിക്കില്ല കേട്ടോ. എ കാണിക്കാം, ബി കാണിക്കാം, മറ്റേ ആ എഫ് കാണിക്കല്ലേ.
മറ്റേ ചാനൽ. എൻ്റെ പൊന്നിത്താ പണി കിട്ടിയതാണ് കഴിഞ്ഞ ദിവസം. ഇത്ത പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ചെറുക്കൻ ഞാനിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ആ ആ
ടി വി കണ്ടുകൊണ്ടിരുന്ന് ഇങ്ങനെ ഞാനിരുന്ന് ഇങ്ങനെ ഓരോ ചാനൽ മാറ്റിക്കൊണ്ടിരുന്ന് പിന്നെ തൊട്ടടുത്ത് ഞാൻ നോക്കി വൈഫും ഇല്ല ആരുമില്ല കൊച്ചുമില്ല.
ആ
അപ്പം ഞാൻ വെറുതെ നമ്മുടെ എഫ് ചാനലുണ്ടല്ലോ, എഫ് ചാനലിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ ചങ്ങാതി കയറി വന്നു, മോൻ മോൻ കയറി വന്നു.
ആര് മോനാ? ആ ആ
എന്താ കാണണേ?
ഞാൻ പറഞ്ഞു മോനെ അത് അറിയ ഒന്നും ചെയ്യാൻ പറ്റണില്ല, കാരണം ഇതെന്തോ ബാറ്ററിയാണോ എന്താണെന്നറിയില്ല, അത് മാറ്റാനും പറ്റുന്നില്ല, ഗുലുമാലായിപ്പോയി.
എന്താ കാണണേ?
ഞാൻ പറഞ്ഞു മോനെ അത്
എന്താ ആർക്കും തുണിയില്ലല്ലോ.
എന്ന് വെച്ച് ഞാൻ പറഞ്ഞു മോനെ അത് എന്താണെന്നറിയടാ, അത് ഭയങ്കര പാവങ്ങളടാ, തുണി മേടിക്കാൻ പോലും കാശില്ലടാ, കണ്ട കണ്ടല്ലേ പാവങ്ങൾ അങ്ങനെ.
ആ ആ
എന്നിട്ട് അവൻ ഇപ്പം പറഞ്ഞിട്ട് പോവാ
ആ, ഇതിനേക്കാളും പാവങ്ങളെ വന്നാ വിളിക്കണേ.
എന്നും പറഞ്ഞ് പോയേക്കണ്. ഞാൻ സത്യം സത്യം ദൈവമേ നെഞ്ചത്ത് കൈ വെച്ച് പോയി.
നിന്റെ അല്ലേ മോൻ മോശാവോ?
അതുകൊണ്ട് പേടിയാണ് ഇപ്പോൾ.
ആ ആ പേടിയാണല്ലേ ഇപ്പോഴത്തെ പിള്ളേരെ പേടിക്കണം മോനെ.
അയ്യോ അതെ അതെ അതെ.
അല്ലാ, എൻ്റെ മോനൊരാളുണ്ട്, അവനെ നീ അറിയുമായിരിക്കും, ഈ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലൈ ഷുക്കൂർ.
അവനെന്ത് ചെയ്യണം?
ആ
അത് ശരി, ഷുക്കൂറിൻ്റെ ഉമ്മച്ചിയാണ്, ഒറ്റ പൈസ ഷുക്കൂറിൻ്റെ.
ആ ഇപ്പളാ ഇവന് മനസ്സിലായത്.
അത് പറ, നമുക്കെന്നാ പുറത്തിരുന്ന് സംസാരിക്കായിരുന്നു.
ആ അതെന്തിനാ?
ഏയ് വേറെ ഒന്നുമല്ല, അത് ചെറിയ പ്രശ്നമുണ്ട് ഷുക്കൂറിനെ.
ആ അത് മോനെ നീ ഒന്നും കരുതണ്ട, അവനൊരു ചെറിയ അസുഖമുണ്ട്, അല്ലാതെ അവന് സ്വഭാവദൂഷ്യല്ല.
ആ
എന്താരുടെ മുതൽ കണ്ടാലും അത് എടുക്കണം.
അതിനാണല്ലോ മോഷണം എന്ന് പറയണത്.
അങ്ങനെ പറയാറുണ്ട് ചില വിവരമില്ലാത്തവര്. ഇതൊരു അസുഖമാണ് മോനെ.
എന്തോ ആ ഇത് അസുഖം, അത് എന്താ കിട്ടേണ്ടത് കിട്ടുമ്പോഴത്തേക്ക് ശരിയാവും.
ഇല്ല, എനിക്കങ്ങനെ ഇല്ല, ഇല്ല ഞമ്മക്കങ്ങനെ കുഴപ്പമില്ല.
ഇത്തൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ എന്നാൽ ഇവിടെ ഇരുന്നോ. ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ അല്ല വേറെ ഇപ്പോൾ ഈ ഇവനെന്താ ചെയ്യണേ? കുറേ നാളായി കണ്ടിട്ട് ഈ ഒറ്റ പൈസ.
അവൻ മാത്രമേ ഇത്ര. ഇവന് കല്യാണം കഴിച്ചു, എന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചു.
അല്ലല്ലേ ആണോ? അയ്യോ എന്തുപറ്റി?
ഒരു ചൈനക്കാരീനെ കെട്ടിയത്. ചൈനയുടെ പ്രോഡക്റ്റ് മാക്സിമം രണ്ട് വർഷം മോനെ, അതിൽ കൂടുതലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് കല്യാണം.
അതല്ല, അപ്പോൾ നല്ല സ്ത്രീധനം കിട്ടിക്കാണും പക്ഷെ.
എവിടെ ചൈനയുടെ സാധനമല്ലേ, അറുപത്താറ് രൂപ അമ്പത് പൈസ സ്ത്രീധനം കിട്ടിയതാ. എന്തിന് അവൻ്റെ അനിയൻ പഠിക്കൂട്ടാ, ഇപ്പോൾ ഒരു പുതിയ കോഴ്സിന് വിടാൻ പോണുണ്ട്.
ഇല്ല അതല്ലേ എൻ്റെ പൊന്ന് ഇത്ത ഒരു കാര്യം ഞാൻ പറയാം, ഏത് കോഴ്സ് വേണമെങ്കിലും പഠിപ്പിച്ചോ, പക്ഷേ ഫയർ ആൻഡ് സേഫ്റ്റി എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്, അതിന് മാത്രം വിടല്ലേ.
ആ ആ ആ എന്താ അത്?
എൻ്റെ പൊന്നുത്ത നമ്മുടെ ഒരു വേണ്ടപ്പെട്ട വീട്ടിലുണ്ടല്ലോ ഒരുത്തൻ ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കാൻ വേണ്ടി പോയി, അപ്പോൾ കഞ്ഞി പോലും വയ്ക്കാൻ പറ്റണില്ല വീട്ടിൽ.
ആ ആ അതെന്താ കാര്യം?
അമ്മ കൊണ്ട് തീ ഉരയ്ക്കും, തീ ഇങ്ങനെ തീ തീ കാണിക്കും, അപ്പം തന്നെ അമ്മ കൊണ്ട് വെള്ളം ഒഴിക്കും.
ആ ഇവരെ പഠിപ്പിക്കണത് അതാണല്ലോ.
ആ തീ ആ മൂന്ന് വർഷത്തെ കോഴ്സാന്ന് പറയണുണ്ട് ഈ തീയിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ശരി.
ഏ എൻ്റെ ഇത്
ആ
മ- മറ്റേ കാര്യം പറ, അവാർഡിന്റെ.
എൻ്റെ മറ്റേ മഴ
ഇതൊക്കെ ആരാണ്?
ആ എനിക്കറിഞ്ഞൂടാ.
ഏ ഹായ്, നിങ്ങളുടെ കൂടെ അല്ലേ വന്നത്?
ഏ ആരാ? ആ ആ ഓ ഞാൻ മറന്നുപോയി.
എന്തൊരു മറവിയത്.
അതെ, നമ്മുടെ സ്കൂളിലെ ഒരു കാര്യത്തിന് വേണ്ടി.
ആ ഓക്കെ ഓക്കെ, മാഷല്ലേ?
അപ്പം ഞാനേ മറ്റതങ്ങ് അടിക്കാം അറ്റ കൈക്ക്.
ആ എന്താ?
അതായത് ഒരു സന്തോഷ വാർത്തയുണ്ട്.
ആ എന്താണാവോ?
ഈ വർഷത്തെ ഏറ്റവും നല്ല നടനുള്ള അണ്ടിപ്പുള്ളിക്കാവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ അവാർഡ് ജയസൂര്യക്ക് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണു.
ഓ thank you thank you thank you, വളരെ സന്തോഷം.
അപ്പോ നിന്റെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മോനെ അവിടെ ആള്. നിന്റെ ആ പടമില്ലേ നന്ദനം, എന്തായിരുന്നു കലക്കി. അത് കഴിഞ്ഞ് ബന്ധനം, പിന്നെ ചിത്രം, മുഖചിത്രം, പിന്നെ അത് സാഗറിലെ ജാക്കി, പിന്നെ വന്നില്ല ഇപ്പൊ പുതു പുതിയ മോന്ത. അല്ലോ എന്താ കലക്കി.
ഹലോ ഹലോ, എന്നെ പൊന്നിത്ത, അതിലൊന്നും ഞാനില്ല, ഞാനില്ല അതിലൊന്നും.
ഏ അപ്പൊ നീ എന്താ? അതെ ഞങ്ങൾ നോക്കിയായിരുന്നു. അപ്പൊ നീ ഇല്ല, നീ എവിടെ പോയാ അപ്പൊ ആ സമയത്ത്? അതിൽ വരണ്ടേ, നല്ല സിനിമകളിൽ വരണം നീ പറഞ്ഞിട്ടില്ലേ? ശരിക്കും നിന്റെ പടം കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നീ വരണം, ഏഴാം തീയതിയാണ് അവാർഡ് പരിപാടി. ഏ ആ ആ ആ
വളരെ സന്തോഷമുണ്ട് ഇത്ത. പക്ഷേ ഏഴാം തീയതി എനിക്ക് ഞാൻ ഈ ബോംബെയിലായിരിക്കും, അതിൽ വേറൊരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്, അതാണ്.
ബോംബെക്കാർ അവാർഡ് തരണ്ടോ?
അതെ അതെ അതെ,
നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കണവർ ബോംബെയിലും ഉണ്ട്. ആ ആ അതെ അല്ലേ.
നിങ്ങളെപ്പോലെ സ്നേഹിക്കുന്നവരവിടെ ഉണ്ട്.
അപ്പം മോനെ ഇവിടെ വരുവാണെങ്കിൽ ബോംബെ പോലെ ബോംബെയിലെന്ന് പറഞ്ഞാൽ പോണതൊക്കെ സൂക്ഷിക്കണം. അവിടെ ഇപ്പം ഈ ഭീകരവാദികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബോംബ് വീണാൽ പോരെ മോനെ, താ തീർന്നു. ജയസൂര്യ പിന്നെ ഉണ്ടാവില്ല അവാർഡ് മേടിക്കാൻ.
അതെ അതെ, അതിനേക്കാളും ഭേദം ഇതൊക്കെ അല്ലേ?
ഏ അല്ല ഞാൻ പറയട്ടെ, ഞങ്ങളുടെ അവിടെ വരികയാണെങ്കിൽ വണ്ടിക്കൂലിയൊക്കെ തരാം, കാറിൽ കൊണ്ടുവന്ന് കാറിലാക്കാം, പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ തരാടാ, ഫോട്ടോ എടുക്കും ഇല്ലേ, പത്രത്തിലേക്ക് കൊടുക്കാം.
അയ്യോ ആണോ?
ഞങ്ങളുടെ അവിടെ ഒരു പത്രമുണ്ട് നപുംസകം എന്നും പറഞ്ഞ, ആ പത്രത്തിൽ പടം വിടാന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പത്രാധിപര്.
അത് ശരി, അത് ഇത്തവണ നടത്തണ?
ആ അല്ലല്ല, അവിടെ വേറെ ഒരു വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയാ.
ആ
ആ പുള്ളിക്കാരനാ അത് നടത്തണേ.
ആ ശരി ശരി ശരി, അതെ അല്ലേ?
അപ്പോൾ വരുവാണെങ്കിലേ ഞാൻ
അല്ല ഇത്ത, എനിക്ക് വരണം എന്നൊക്കെ അതിയായ ആഗ്രഹം ഇതൊക്കെ ഉണ്ട്, സന്തോഷമുണ്ട്.
ഇതെന്താണെന്നറിയോ മെയിനായിട്ട് ഒരു അവാർഡ് ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ട് ചില ആളുകളുണ്ട്, ആളെ കിട്ടാതാവുമ്പോൾ മമ്മൂട്ടിനെ കിട്ടിയില്ലെങ്കിൽ ഉടനെ മോഹൻലാലിന് ബെസ്റ്റ് ആക്ടറാക്കും, മോഹൻലാലിനെ കിട്ടിയില്ലെങ്കിൽ ഉടനെ അതിൻ്റെ ജയസൂര്യക്ക് കൊടുക്കും.
ആ അതെ അതെ, ആ അതെ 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 അതെ
അങ്ങനത്തെ സ്വഭാവം ഞങ്ങൾക്കില്ല, അത് ശരിയല്ല അങ്ങനെ ചെയ്യണത്.
അത് അത് കറക്റ്റായിത്താ.
ആ അതുകൊണ്ടാണ് നിനക്ക് തരാന്ന് പറഞ്ഞാൽ നിനക്ക് തന്നെ തന്നിരിക്കണം, അല്ലാതെ പിന്നെ എന്താ നമ്മുടെ വാക്കിന് വില?
പക്ഷേ അല്ല, അത് ഇത്ത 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 തീർച്ചയായിട്ടും ആ സ്നേഹത്തിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്.
ആ
പക്ഷേ എനിക്ക് എന്താ പ്രശ്നം എന്നറിയാത്ത, അവിടെ ഞാൻ ഓൾറെഡി ഏറ്റു പോയി സൈൻ ചെയ്ത് പോയി മൂന്ന് ദിവസം മുമ്പാണ് അത് സംഭവിച്ചത്.
ആ
അതുകൊണ്ടാണ് വരാൻ പറ്റാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മാക്സിമം ഞാൻ വന്നേനെ, ഉറപ്പായിട്ടും വരാൻ പറ്റില്ല ഇത്ത, സത്യമായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ത.
ഉറപ്പായിട്ടും വരില്ല, എന്തായാലും വരില്ല. അയ്യ എന്നാൽ പിന്നെ നീ ആ കുഞ്ചാക്കോ ബോബൻ്റെ നമ്പറും തന്നേരെ
കുഞ്ചാക്കോവൻ്റെ നമ്പറാ?
അല്ലേ?
ആ എന്തിനാ എന്തിനാ കുഞ്ചാക്കോവൻ്റെ നമ്പർ?
അല്ല കുഞ്ചാക്കോ ബോബൻ. അല്ല ഇപ്പം നിനക്കിപ്പോൾ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞില്ലേ, എന്നാൽ പിന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം.
ഓ അത് ശരി,
ഞാൻ അന്നേ പറഞ്ഞ ഇവനിക്കൊന്നും അവാർഡ് കൊടുക്കണ്ടെന്ന്.
ഞാൻ
വെറുതെ നിങ്ങൾക്കായിരുന്നു ജയസൂര്യക്ക് കൊടുക്കാം ജയസൂര്യക്ക് കൊടുക്കാം, ഇപ്പം മനസ്സിലായില്ലേ?
അത് ശരി. അപ്പം നിങ്ങളല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത് ഒരാൾക്ക് വെച്ച അവാർഡ് വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ.
ആ അത് പിന്നെ ഗതികെട്ടാ പുലി പുല്ലും തിന്നൂലേ. ഇപ്പം ഞങ്ങൾക്ക് പരിപാടി നടത്താണ്ടിരിക്കാൻ പറ്റുമോ?
ശരി ശരി, എന്നാൽ പുല്ല് തിന്നി, ബൈ, കാണാം.
ആ അപ്പം നീ നീ ഇറങ്ങുക.
വളരെ സന്തോഷം കേട്ടോ. അല്ല ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണതിനാ, നിങ്ങളിറങ്ങൂ.
ആ ആ ഇപ്പം മനസ്സിലായില്ലേ?
തിരക്ക് കാണാം കേട്ടോ. ഓക്കെ,
അപ്പൊ ശരി മോനെ.
ആ ശരി എന്നാ.
അപ്പൊ അടുത്ത അവാർഡ് പറ്റുമോ അടുത്ത കൊല്ലം?
എന്തൊരു കുരിശാണിത്.
ആ ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് നമ്മുടെ ട്രൂപ്പിന്റെ ഗാനമേള കലക്കണം, അടിച്ചു പൊളിക്കണം.
ആ.
അടിയും പുളിയൊക്കെ നാട്ടുകാരല്ലേ?
അയ്യോ, ഈ ഡ്രംസ് വായിക്കുന്ന വന്നില്ലേ?
ഏ ആ ആ
ഇല്ലാന്നേ, സ്റ്റേജിൽ നിന്ന് ഡ്രംസ് എല്ലാം വാരിക്കൂട്ടി ഓടാൻ വലിയ പാടാണെന്ന് പറഞ്ഞ അവനിങ്ങോട്ട് എത്തിയില്ല.
അതിന് റിഹേഴ്സലിന് വരാലോ, ഷോയ്ക്ക് വന്നില്ലെങ്കിലും. അനൗൺസ്മെന്റ് തുടങ്ങാം.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നാദസ്വരം ഓർക്കസ്ട്രയുടെ ഗാനമേള ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം. ആദ്യ ഗാനം പാടുന്നു ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ ലോലൻ.
ഡാഡി മമ്മി വീട്ടിലില്ല, ഇന്നാണേ ആരുമില്ല.
ഏ എന്നാ പാട്ടാ?
എന്താ ലോല ഇത്? ഇതാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട്.
ആ, നമ്മുടെ രാധിക അതിലേ പോയപ്പോ ഞാനങ്ങ് മറന്നുപോയി.
എന്റെ പൊന്നു ലോല, ഭക്തിഗാനം പാട്.
അതെ,
ചുമ്മാ തല്ലി കൊള്ളിക്കാൻ നടക്കുന്നു. ആ
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ദേ ഇത് ശരിയാവൂലട്ടാ. ഇങ്ങനെയാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഭക്തിഗാനം പാടുന്നത്?
ഇത് ഈശ്വരനെ സ്തുതിച്ചോണ്ട് പാടിയതല്ല, ഓഡിയൻസിനോട് നമുക്കുള്ളൊരു അപേക്ഷയാണ്, കല്ലെറിയരുതെന്ന്.
പിന്നെ എന്താ അപേക്ഷ? ഷോ,
ദേ ഇങ്ങോട്ട് വന്നേ, ഞാൻ പാടാം.
ആ,
ആ ചിന്നു പാട്.
ആ ചിന്നു പാടിയാ മതി.
ആരോ പാടി,
ലോല ഒന്ന് പിച്ച് നോക്കിക്കോണേ. നിത്യവിഷു
എന്താ ഒരു ഷൂ അതിന്റെ ഇടയിൽ?
ഇങ്ങനെ എന്നെ പിച്ചു വന്നേ.
എന്താ ലോല ഇത്?
അവളാ പറഞ്ഞ ഒന്ന് പിച്ചിയേക്കണേന്ന്.
എന്റെ പൊന്നു ലോല, പിച്ചെന്ന് പറഞ്ഞ ശ്രുതി കൂക്കി.
ആ അത് തന്നെ.
One two three four.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
കാറ്റു നീലച്ചു കോടും കാറ്റു വന്നെങ്കിൽ ഗാനമേള നിർത്തിയേനെ.
സേ
ഏ
എന്റെ പൊന്നു ലോല, എന്താ ഈ പാടി വെക്കുന്നേ?
എടോ, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ, രക്ഷപ്പെടാനുള്ള കാര്യമല്ലേ?
എന്നാ കാര്യം? എന്നാ രക്ഷപ്പെടാനെന്നാ?
മഴയോ കൊടുങ്കാറ്റോ വന്നാ പിന്നെ ഗാനമേള നിർത്താലോ. ആ ആ ദേ ഒരാള് വരുന്നുണ്ട്, ചിലപ്പോ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിരിക്കും.
എന്റെ പൊന്നു ലോല, ദൈവത്തെ ഓർത്ത് പാടല്ലേ, ഉള്ള ബുക്കിങ് പോവും.
അതെ, ശരിയാ ശരിയാ.
എക്സ്ക്യൂസ് മീ,
യെസ്,
ആ
ഇതാണോ മറ്റേ ഗാനമേള നാസർ ഗാനമേള ട്രൂപ്പ്?
നാസര ഗാനമേള ട്രൂപ്പ്.
അതെ അതെ.
ഇതിന്റെ മാനേജർ വൺ മിസ്റ്റർ കോലൻ.
കോലനല്ലേ ലോലൻ?
ലോലൻ ലോലൻ
വരൂ വരൂ വരൂ. അപ്പൊ എന്നെ മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഏതാണ്?
ആരാണ്?
അതാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു ഡംബീസ് കാണിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ അടുത്ത അമ്പലത്തില് ഒരു ഗാനമേള ഞാൻ സ്പോൺസർ ചെയ്തായിരുന്നു.
ആ ഓ ആ ചെയ്തിരുന്നു, ഞാൻ
ആ
ആരാ?
പാട്ട് പാടി. ആ ആളാണോ?
ആ പാണാവള്ളി, അതിന്റെ ആളാണ് ഞാൻ.
ആ വാണാവള്ളി. ആ, ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നതാണല്ലോ.
അയ്യോ, അതിന് വന്നല്ല, ഞാൻ അതിന്റെ ഫുൾ എമൗണ്ട് അങ്ങോട്ട് തരാൻ വന്നാ.
പിന്നെ?
പിടിച്ചോ, ഇരുപതിനായിരം രൂപ.
ഓ, ഈ ട്രൂപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഫുൾ എമൗണ്ട് ഞങ്ങൾക്കൊരാൾ തരുന്നത്.
ഓക്കെ. ഓ,
ഞങ്ങൾ കൃത്യമായിട്ടവിടെ എത്തിയിരിക്കും.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ എത്തരുത്. നിങ്ങൾ കഴിഞ്ഞ മാസം അതിന്റെ അപ്പുറത്തൊരു പരിപാടി നടത്താൻ വന്നാ, അതിന്റെ സ്പോൺസറെ ബസ് സ്റ്റോപ്പിലിട്ട് പട്ടീനെ തള്ള പോലെ തല്ലിക്കൊന്നത്.
ആ, ഞങ്ങൾ നടത്തിയതാ.
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്റെ നാട്ടുകാർ എന്നോട് പറയാ, നീ എങ്ങാനും അവരെവിടെ കൊണ്ടെന്ന് കഴിഞ്ഞാ നിന്നെ അതുപോലെ തല്ലിക്കൊന്ന് കളയുന്നു.
അപ്പൊ ഈ പൈസ?
ഇരുപതിനായിരം രൂപ പോയാലും എനിക്ക് എന്റെ ജീവനാ വലുത്. എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കി കളയല്ലേ.